കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തെക്കുറിച്ച് ഉറവിടങ്ങളെ അടിസ്ഥാനമാക്കി ചർച്ച ചെയ്യാം. കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസം എന്നത് ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റുകൾ ഉൾപ്പെടുന്ന എല്ലാ രാസമാറ്റങ്ങളെയും സൂചിപ്പിക്കുന്നു. ആഗിരണം ചെയ്യപ്പെട്ട മോണോസാക്കറൈഡുകൾ രക്തപ്രവാഹത്തിലെത്തിയാൽ ഒരു പൊതു ഗ്ലൂക്കോസ് പൂൾ രൂപീകരിക്കുന്നു. തുടർന്ന് അവ ശരീരത്തിലെ കോശങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടുന്നു. ഈ കോശങ്ങളിൽ വെച്ച് ഗ്ലൂക്കോസ് തന്മാത്രകൾ പല പ്രധാനപ്പെട്ട രാസമാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. ഈ മാറ്റങ്ങളുടെ ആകത്തുകയാണ് മെറ്റബോളിസം എന്ന് അറിയപ്പെടുന്നത്. മെറ്റബോളിസത്തിൽ ഊർജമാവശ്യമുള്ള സംയുക്തങ്ങളുടെ നിർമ്മാണവും ഊർജം പുറത്തുവിടുന്ന തന്മാത്രകളുടെ വിഘടനവും ഉൾപ്പെടുന്നു. ഗ്ലൂക്കോസ് തന്മാത്രകളുടെ വിഘടനമാണ് ഗ്ലൂക്കോസ് കാറ്റബോളിസം. കാർബോഹൈഡ്രേറ്റുകളാണ് ശരീരത്തിന് ഊർജം നൽകുന്ന പ്രധാന ഉറവിടം. നമ്മുടെ ദൈനംദിന കലോറി ഉപഭോഗത്തിന്റെ 50 മുതൽ 60% വരെ കാർബോഹൈഡ്രേറ്റുകളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഗ്ലൂക്കോസാണ് മിക്കവാറും എല്ലാ ജീവികളിലെയും കോശങ്ങളുടെ ഉപാപചയ പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഊർജം നൽകാനായി ഓക്സീകരിക്കപ്പെടുന്ന പ്രധാന മോണോസാക്കറൈഡ്. തലച്ചോറിനും ചുവന്ന രക്താണുക്കൾക്കും ഗ്ലൂക്കോസ് മാത്രമാണ് ഊർജത്തിന്റെ ഏക ഉറവിടം. ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിന്റെ പ്രധാന വഴികൾ അഥവാ പാത്വേസ് താഴെ പറയുന്നവയാണ്. ഗ്ലൈക്കോളിസിസ്: ഗ്ലൂക്കോസിനെയോ ഗ്ലൈക്കോജനെയോ ഓക്സീകരിച്ച് പൈറുവേറ്റോ ലാക്ടേറ്റോ ആക്കി മാറ്റുന്ന പ്രക്രിയ. ഇത് കോശങ്ങളുടെ സൈറ്റോസോളിൽ നടക്കുന്നു. ഓക്സിജന്റെ സാന്നിധ്യത്തിലോ അസാന്നിധ്യത്തിലോ ഇത് സംഭവിക്കാം. ഗ്ലൂക്കോസിൽ നിന്ന് ലഭ്യമായ ഊർജത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഗ്ലൈക്കോളിസിസ് വഴി ലഭിക്കുന്നത്. ഗ്ലൈക്കോജെനസിസ്: ഗ്ലൂക്കോസിൽ നിന്ന് ഗ്ലൈക്കോജൻ നിർമ്മിക്കുന്ന പ്രക്രിയ. ഗ്ലൈക്കോജൻ പ്രധാനമായും കരളിലും പേശികളിലുമാണ് സംഭരിക്കുന്നത്. ഗ്ലൈക്കോജനോലിസിസ്: ഗ്ലൈക്കോജനെ വിഘടിപ്പിച്ച് ഗ്ലൂക്കോസാക്കി മാറ്റുന്ന പ്രക്രിയ. കരളിൽ സംഭരിച്ചിട്ടുള്ള ഗ്ലൈക്കോജൻ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിലനിർത്താൻ സഹായിക്കുന്നു. അതേസമയം പേശികളിലെ ഗ്ലൈക്കോജൻ പേശികളുടെ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കുന്നത്. ഗ്ലൂക്കോണിയോജെനസിസ്: കാർബോഹൈഡ്രേറ്റ് അല്ലാത്ത സംയുക്തങ്ങളായ glycerol, pyruvic acid, lactic acid മുതലായവയിൽ നിന്ന് ഗ്ലൂക്കോസ് ഉണ്ടാകുന്ന പ്രക്രിയ. ശരീരത്തിന് ഗ്ലൂക്കോസ് ആവശ്യമായി വരുമ്പോഴാണ് ഇത് നടക്കുന്നത്. ഹെക്സോസ് മോണോഫോസ്ഫേറ്റ് ഷണ്ട് അഥവാ PPP, pentose phosphate pathway. ഗ്ലൂക്കോസിനെ ഓക്സീകരിച്ച് NADH ആവശ്യമായ റെഡ്യൂസിംഗ് ഏജന്റും റൈബോസ് 5 ഫോസ്ഫേറ്റും ന്യൂക്ലിയോടൈഡ് സിന്തസിസിന് ആവശ്യമാണ് ഉൾപ്പെടുന്ന ഒരു ബദൽ പാത്വേയാണ്. ഇത് പ്രധാനമായും കരളിലും കൊഴുപ്പുകോശങ്ങളിലുമാണ് പ്രവർത്തിക്കുന്നത്. സിട്രിക് ആസിഡ് സൈക്കിൾ അഥവാ ക്രെബ്സ് സൈക്കിൾ അഥവാ TCA cycle.
ഗ്ലൂക്കോസ്, ഫാറ്റി ആസിഡുകൾ, അമിനോ ആസിഡുകൾ എന്നിവയുടെ ഓക്സീകരണത്തിന്റെ അവസാന പൊതുവഴിയാണിത്. ഇതിലൂടെ അസറ്റൈൽ കോഎ പൂർണ്ണമായും കാർബൺ ഡയോക്സൈഡായും വെള്ളമായും ഓക്സീകരിക്കപ്പെടുന്നു. ഇത് മൈറ്റോകോൺട്രിയയുടെ മാട്രിക്സിലാണ് നടക്കുന്നത്. ഗ്ലൂക്കോസ് 6 ഫോസ്ഫേറ്റ് പല മെറ്റബോളിക് വഴികളുടെയും ഒരു ശാഖാബിന്ദുവാണ്. ഇതിന് glycolysis, pentose phosphate pathway, glycogen synthesis, glucuronate synthase എന്നിവയിലേക്ക് പ്രവേശനം സാധ്യമാക്കാൻ കഴിയും. കാർബോഹൈഡ്രേറ്റുകളുടെ സംഭരണം പ്രധാനമായും ഗ്ലൈക്കോജന്റെ രൂപത്തിലാണ്. കരളിന് ഏകദേശം 100 ഗ്രാം ഗ്ലൈക്കോജൻ സംഭരിക്കാൻ കഴിയും. ഇത് ഭക്ഷണങ്ങൾക്കിടയിലുള്ള സമയത്ത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിലനിർത്താൻ ഉപയോഗിക്കുന്നു. പേശികൾ സാധാരണയായി 450 മുതൽ 500 ഗ്രാം ഗ്ലൈക്കോജൻ സംഭരിക്കുന്നു. ഇത് ചലന സമയത്താണ് ഉപയോഗിക്കുന്നത്. ഈ കരുതൽ ശേഖരങ്ങൾ കുറഞ്ഞുകഴിഞ്ഞാൽ അധിക ഗ്ലൂക്കോസ് കൊഴുപ്പായി മാറ്റി ദീർഘകാല ഊർജ്ജ സംഭരണത്തിന് ഉപയോഗിക്കുന്നു. ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തെ ഹോർമോണുകൾ, പ്രത്യേകിച്ചും ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ, എപ്പിനെഫ്രിൻ, ഗ്ലൂക്കോകോർട്ടിക്കോയിഡുകൾ എന്നിവ കൃത്യമായി നിയന്ത്രിക്കുന്നു. ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ എന്നിവ ശരീരത്തിന്റെ മൊത്തം പോഷകാഹാര നിലകൾക്ക് ഭക്ഷണം കഴിച്ച അവസ്ഥ വേഴ്സസ് ഉപവാസം എന്നതിന് പ്രതികരണമായി മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്നു. ഇൻസുലിൻ ഗ്ലൈക്കോജൻ സിന്തസിസിനെയും പെന്റോസ് ഫോസ്ഫേറ്റ് പാത്വേയെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഗ്ലൂക്കഗോൺ കരൾ ഗ്ലൈക്കോജനെ വിഘടിപ്പിക്കുന്നു, എന്നാൽ പേശി ഗ്ലൈക്കോജനെ ബാധിക്കുന്നില്ല. ദഹനത്തിലൂടെ ലഭിക്കുന്ന ഗ്ലൂക്കോസ് അല്ലാതെ ഫ്രക്ടോസ് തുടങ്ങിയ മറ്റു മോണോസാക്കറൈഡുകളും ശരീരത്തിൽ ഉപയോഗിക്കപ്പെടുന്നു. ഇവ പ്രധാനമായും കരളിലാണ് ഉപയോഗിക്കുന്നത്. ഇവയിൽ ഭൂരിഭാഗവും ഗ്ലൂക്കോസായി മാറുന്നു, ചിലത് മറ്റു സംയുക്തങ്ങളായി മാറുകയും പ്രത്യേക പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ഫ്രക്ടോസ് എളുപ്പത്തിൽ ഉപാപചയത്തിന് വിധേയമാകുന്നു, ഊർജത്തിന്റെ നല്ല ഉറവിടവുമാകുന്നു. ബീജസ്രാവത്തിൽ ഫ്രക്ടോസ് ധാരാളമായി അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ബീജങ്ങൾ ഇതിനെയാണ് ഉപാപചയത്തിനായി ഉപയോഗിക്കുന്നത്. കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിലെ തകർച്ചകൾ പ്രമേഹത്തിന് കാരണമാവാം. ലാക്ടോസ് അസഹിഷ്ണുത തുടങ്ങിയ ദഹനം ആഗിരണ വൈകല്യങ്ങളും ഉണ്ടാകാം. Glycogen storage disease, galactosemia, fructose മെറ്റബോളിസവുമായി ബന്ധപ്പെട്ട വൈകല്യങ്ങൾ എന്നിവർ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിലെ മറ്റു പ്രധാന രോഗങ്ങളാണ്. ചില കാർബോഹൈഡ്രേറ്റുകൾ, പ്രത്യേകിച്ചും സെല്ലുലോസ്, മനുഷ്യന്റെ ദഹനനാളത്തിൽ ദഹിക്കാൻ കഴിയുന്ന എൻസൈമുകൾ ഇല്ലാത്തതിനാൽ ഊർജ്ജസ്രോതസ്സല്ല. എന്നാൽ ഭക്ഷണത്തിൽ സെല്ലുലോസ് ഉൾപ്പെടുന്നത് കുടലിലെ ചലനം വർദ്ധിപ്പിക്കുകയും മലബന്ധം കുറയ്ക്കുകയും ചെയ്യുന്നു.